എം ജിനദേവൻ സ്മാരക പുരസ്കാരം എം എം മണി എം എൽ എക്ക്. ജിനദേവൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് എം എം മണിക്ക് ലഭിച്ചത്. ജിനദേവന്റെ മുപ്പതാം ചരമവാർഷിക ദിനമായ ജൂൺ പന്ത്രണ്ടിന് തൊടുപുഴ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ സാമൂഹിക വികസന രംഗങ്ങളിൽ എം എം മണി നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്.
എം ജിനദേവൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സഖാവ് എം ജിനദേവൻ സ്മാരക പുരസ്കാരത്തിന് എം എം മണി എം എൽ എ അർഹനായി. ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ സാമൂഹ്യ വികസന രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്. അരലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ജിനദേവന്റെ മുപ്പതാമത് ചരമവാർഷിക ദിനമായ ജൂൺ പന്ത്രണ്ടിന് വൈകിട്ട് നാലിന് തൊടുപുഴ ടൗൺ ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സമർപ്പിക്കും. കേരളത്തിലെ മലയോര കാർഷിക ജില്ലയായ ഇടുക്കി രൂപം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതലുള്ള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടുക്കിയുടെ രാഷ്ട്രീയ ഭൂമികയിൽ നിന്നുയർന്ന് കേരളമൊട്ടാകെ സ്വാധീനം ചെലുത്തുന്ന ഒരു രാഷ്ട്രീയക്കാരനായി മാറിയ വ്യക്തിത്വമാണ് എം എം മണി എന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ അവരിൽ ഒരാളായി നിലകൊണ്ട് പരിഹാരങ്ങൾക്ക് ശ്രമിക്കുന്ന മലയോര ജനതയുടെ മണിയാശാൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് അതിശക്തമായ വേരോട്ടമുള്ള മണ്ണാക്കി ഇടുക്കിയെ മാറ്റിയെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായി ഭരണമികവ് തെളിയിച്ച അദ്ദേഹം ജനങ്ങളുടെ വിളിപ്പുറത്തുണ്ട്. സി പി എമ്മിന്റെ ജില്ലയിലെ മുതിർന്ന നേതാവായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അകാലത്തിൽ വിട പറഞ്ഞ എം ജിനദേവന്റെ സഹപ്രവർത്തകനായിരുന്നു മണിയാശാൻ. ജിനദേവൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയാദർശങ്ങൾക്കായി തന്റെ ജീവിതകാലമാകെ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് എം എം മണിയെന്നും വാർത്താക്കുറിപ്പിൽ പറഞ്ഞു.